നമ്മുടെ ഒല്ലൂർ പള്ളിയിൽ വിശുദ്ധ റാഫേൽ മാലയുടെ തിരുനാളിന് ഒരുക്കങ്ങളൊക്കെ എവിടെയും വരെ എത്തി?
ഒരുക്കങ്ങളൊക്കെ നമ്മളെല്ലാം ഭംഗിയായിട്ട് പച്ചക്കറി, അരി, പലചരക്ക്, കംപ്ലീറ്റ് പാത്രം, പണി പത്തമ്പത് പണിക്കാർ എല്ലാവരും എത്തി. പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. പിന്നെ ഊട്ടിന്റെ
ഊട്ടിന്റെ പരിപാടി നാളെ തട്ടിൽ പിതാവ് വന്ന് വെഞ്ചരിക്കും. വെഞ്ചരിച്ചു കഴിഞ്ഞാൽ പാർസൽ കൊടുത്തുകൊണ്ടിരിക്കും. പിന്നെ നാല് മണി പിതാവിന്റെ നേതൃത്വത്തിൽ കുർബാന. കുർബാന കഴിഞ്ഞാൽ അഞ്ച് അഞ്ചരയുടെ ഉള്ളിൽ കൂട് തുറക്കും. കൂട് തുറന്നു കഴിഞ്ഞ് പ്രദക്ഷിണം നടക്കലിന് മുപ്പാട് നമ്മൾ ആറ് മണിക്ക് കറക്റ്റ് ചോറ് കൊടുത്തോണ്ടിരിക്കും. പത്ത് മണി വരെ നമ്മൾ ഊട്ട് ഭംഗിയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കും. അത് പപ്പടമടക്കം വറുത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഊട്ട് പത്ത് മണി കഴിഞ്ഞാൽ ബാലൻസ് ചോറുണ്ടെങ്കിൽ മാത്രം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ബാക്കി അല്ലെങ്കിൽ പിന്നെ രണ്ടാമത് നമ്മൾ അരിയിടുന്ന പ്രശ്നം അവിടെ നിൽക്കണില്ലേ. കാരണം പിറ്റേ ദിവസത്തേക്ക് നമുക്ക് വീണ്ടും പാത്രങ്ങളൊക്കെ ശരിയാക്കേണ്ട രൂപത്തിൽ എൻ്റെ പേരിൽ നമ്മൾ പത്ത് മണിയാകുമ്പോൾ നിർത്തും.
ബുദ്ധിമുട്ടാവും.
അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കുർബാന കഴിഞ്ഞാൽ വീണ്ടും ചോറ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും. രണ്ട് മണി വരെ കൊടുക്കും. വെള്ളിയാഴ്ച
അപ്പോൾ നമ്മൾ എത്ര ആളെ പ്രതീക്ഷിക്കുന്നുണ്ട്?
ഒരു ലക്ഷം പേരെയും നമ്മൾ പ്രതീക്ഷിക്കണത്.
അതല്ലേ. പിന്നീട് ഉച്ച കഴിഞ്ഞിട്ട് പ്രദർശനം.
മൂന്ന് മണിക്ക് ഇടവക്കാരെ അച്ഛന്മാരെ കുർബാന കഴിഞ്ഞതിന്റെ ശേഷം അങ്ങാടി ചുറ്റി പ്രദക്ഷിണം ഏഴ് മണിക്ക് സമാപിക്കും.
നാളെ രാത്രി വള കയറുന്ന സമയം എപ്പോഴാണ് വെച്ചുള്ളത്?
പന്ത്രണ്ടിന് ഇനി പറഞ്ഞു നോക്കണേ, ഇതിപ്പോ ഒല്ലൂക്കാർക്ക് കിട്ടിയെന്ന് പറയണ്ടത് നമ്മൾ മുഴുവനും കേട്ടിട്ടില്ലേ.
അതല്ലേ. ഉം ഉം ഉം.
ഇന്നലെ അവർ കേസിന് പോയിട്ട് ഇന്നലെ ബുധനാഴ്ച കേസ്
അപ്പോ എത്ര വള ഉണ്ടാവും മൊത്തം?
അഞ്ച് പള്ളിയിൽ നമ്മളിപ്പോ മൊത്തം പ്രതീക്ഷ അഞ്ച് പള്ളിയില് പള്ളിയിലേക്ക് കയറാനുള്ളത്.
ആ ഉം ഉം ഉം.
അഞ്ച് വളയില് വളരെ അങ്ങാടി പറയണ ഒന്ന് അഞ്ചേരി, ഒന്ന് ചിയ്യാരം മേഖല, ഒന്ന് വടക്കേ അങ്ങാടി, ഒന്ന് ഗലീലി പറഞ്ഞില്ലേ, ആ എത്രണ്ണായി അവണിശ്ശേരി, പിന്നെ ഒല്ലൂര്.
ഉം ഉം. ആ ആ ആ ആ ഗലീലി പറഞ്ഞു ചിയാരം, പിന്നെ അവണിശ്ശേരി, പിന്നെ ഒല്ലൂര്,
അങ്ങനെ അഞ്ച് അഞ്ച് വളയിന് നമുക്ക് അംഗീകാരമുള്ളത് പള്ളിയിലേക്ക് കയറാൻ
അഞ്ചോളം. ഉം ഉം ഉം. അപ്പൊ എന്തായാലും മഴയൊന്നും ഇല്ലാണ്ട് എല്ലാ ആളുകൾക്കും ഭംഗിയായിട്ട് പെരുന്നാൾ ആഘോഷിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ കേട്ടാ.
ഉണ്ടാവും. അലാക തരട്ടെ.
എന്തായാലും വളരെ സന്തോഷം സന്തോഷം. നമ്മുടെ നമ്മുടെ ജെ ജെ ബിരിയാണി കടയിൽ വന്ന് ജോൺസേട്ടൻ, എൻ്റെ പേര് ജോൺസൺ ജെ ജെ.
ആ ഊട്ടിലെ മേ ഊട്ടിലെ ഒരുവിധം ഫുള്ളായിട്ട് സഹായിക്കുന്ന ആളാണ്.
അപ്പോൾ അപ്പോൾ എല്ലാവിധ ആശംസകൾ കേട്ടാ, എല്ലാവിധ വിജയങ്ങളും ഭാവങ്ങളും നേരുന്നു പെരുന്നാളിന്.
ഓക്കെ, മാലാഖ ഭംഗിയായിട്ട് മഴയില്ലാണ്ട് എല്ലാം ഭംഗിയാക്കി തരട്ടെ.
ഓക്കെ. അപ്പോൾ ആരാണ് ഭക്ഷണം പാകം ചെയ്യുന്നതെന്ന് പറഞ്ഞില്ല, ആരാണത്?
അതായത് നമ്മുടെ തൃശ്ശൂർ കണ്ണസ്വാമിനി, കണ്ണസ്വാമി മരിച്ചു.
ആ
ഇപ്പോൾ രാഹുല് ആണ് മകനാണ് നടത്തണം. അവരെ പണിക്കാർ വന്നിട്ട് എല്ലാ കൊല്ലം ഭംഗിയായിട്ട് അവർ നടത്തി പോകുന്നുണ്ട്.
ആ അതല്ലേ.
ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
ഉം, ശരി. അപ്പോൾ
പത്തൊമ്പത് പണിക്കാർ വരും, ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു പോകും.
അപ്പോൾ മാലാഖയുടെ പെരുന്നാളിൻ്റെ ഊട്ട് പാചകം ചെയ്യുന്നത് കണ്ണസ്വാമി.
കണ്ണസ്വാമി ആൻഡ് ടീം മകനാണ്.
ഓക്കെ ഓക്കെ
കണ്ണസ്വാമി മരിച്ചു, ഇപ്പൊ മകനാണ് രാഹുലാണ് നേതൃത്വത്തിൽ ചെയ്യണു.
ഓക്കെ. അപ്പോൾ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നടക്കട്ടെ.
ഓക്കെ.
ശരി ശരി.